ഈ ദളിത് പെൺകുട്ടിയോട് കാണിച്ചിട്ടുള്ള അക്രമങ്ങളുടെ, അതിക്രൂരമായ അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള, വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സംസ്ഥാനത്തൊട്ടാകെ നമ്മൾ നവമാധ്യമങ്ങളിലൂടെ കണ്ടു. അതിക്രൂരമായിട്ടുള്ള രീതിയിൽ കൃത്യമായ തെളിവുകളോടുകൂടെ ഒരു പരാതി കൊടുത്തിട്ട് പോലും, കാരണം അതിന് ലോക്കൽ കമ്മിറ്റിയുടെ അനുവാദം വാങ്ങണം, ഏരിയ സെക്രട്ടറിയുടെ അനുവാദം വാങ്ങണം. കാരണം CPM-കാരായിട്ടുള്ള പ്രതികൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ അതിന് ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും ഒക്കെ അനുവാദം കൊടുക്കണമെന്നുള്ള ഗതികേടിലേക്ക് കേരളത്തിലെ പോലീസും പിണറായി വിജയന്റെ ആഭ്യന്തരവും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കണം, മുൻപുണ്ടായിട്ടുള്ള ചരിത്രം നമുക്കറിയാം. വാളയാറിലെയും വണ്ടിപ്പെരിയാറിലെയും ഒക്കെ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ കേസുകളുടെ അവസ്ഥ നമുക്കറിയാം. ആ കേസുകളിൽ കൃത്രിമമായി ഇടപെട്ടിട്ടുള്ള ആളുകൾക്ക് ഇന്ന് പോലീസ് കൊടുക്കാൻ പോകുന്ന, സോജൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോലീസിൽ ആ സേനയിൽ കൊടുക്കാൻ പോകുന്ന ബഹുമതികളെ പറ്റിയുള്ള ചർച്ചകൾ പോലും നമ്മൾ നടത്തേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ, അത് SFI എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥിനികളുമായി മാതാപിതാക്കൾ പോകുന്ന അഡ്മിഷന്റെ സമയം കൂടിയാണിത്. അവിടേക്ക് ചെന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ കടന്നു പോകുമ്പോൾ SFI ഉണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പോലും മാറ്റുന്ന തരത്തിലേക്ക് SFI മാറി. വിദ്യാർത്ഥിനികൾക്കെതിരെ കാലടി സർവകലാശാലയിൽ അവിടുത്തെ SFIയുടെ നേതാവ് കാണിച്ചു കൂട്ടിയിട്ടുള്ള അതിക്രമങ്ങൾ, നഗ്ന ചിത്രങ്ങളെടുത്ത് അല്ലെങ്കിൽ നഗ്ന മോർഫ് ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് അശ്ലീല സ്ലൈറ്റുകളിൽ പ്രദർശിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിനപ്പുറത്തേക്ക് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം, കുസാറ്റിലെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ടുള്ള ഒരാൾ, ആ സിൻഡിക്കേറ്റ് മെമ്പറുടെ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള വഴിവിട്ട കാര്യങ്ങളൊക്കെ അതിന്റെ ചരിത്രമൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പെൺകുട്ടിയെ കലോത്സവ വേദികളിൽ, കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്രീൻ റൂമിൽ വെച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറുകാനും അല്ലെങ്കിൽ അതിനോട് തുടർന്ന് ഒരു ലൈംഗിക അധിക്ഷേപം നടത്താനും അതിക്രമം നടത്താനും മുതിരുന്ന ഒരു സിൻഡിക്കേറ്റ് മെമ്പർ. ആ സിൻഡിക്കേറ്റ് മെമ്പറിന്റെ പോസ്റ്റ് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹമാണ് അവിടുത്തെ സ്റ്റുഡൻസ് വെൽഫെയർ കമ്മിറ്റിയുടെ ഡയറക്ടർ എന്നുള്ളത് അതീവ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ കേരളത്തിലെ പൊതുസമൂഹം കാണുന്നുണ്ട്. ഇങ്ങനെ നിരവധിയായ വിഷയങ്ങൾ, നിരന്തരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ നടക്കുമ്പോഴും ഇവർ പറഞ്ഞു വെക്കുന്നത് ഞങ്ങൾക്ക് നിലപാടുണ്ട്, ഞങ്ങൾ സ്ത്രീപക്ഷത്തോടൊപ്പമാണ് എന്ന് പറയുന്ന ഇത്ര കണ്ട അപഹാസ്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെക്കുന്നതിന്റെ ഒരു അല്പം പോലും ലജ്ജയില്ലാതെ അത് നിയമസഭയിൽ പറഞ്ഞു വെക്കുന്നതിന്റെ ഒരു സാങ്കത്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
ശരി ശരി ഡോക്ടർ സോയ ജോർജ്.
ഇതൊക്കെ പൊതുജനം കാണുന്നുണ്ട്.